ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ പുതിയ കുടിയേറ്റ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ എച്ച് എസ് ഉൾപ്പെടെയുള്ളവയെ എങ്ങനെ ആ, ബാധിക്കുന്നു എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തഞ്ചിലെ പുതിയ നിയമങ്ങളും കർശന നടപടികളും വഴി യു കെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കുടിയേറ്റ നിയന്ത്രണങ്ങൾ, അതായത് നെറ്റ് മൈഗ്രേഷനെതിരെയുള്ള നിയമങ്ങൾ രാജ്യത്ത് ഇപ്പോൾ വളരെ ചൂട് പിടിച്ച ചർച്ചയിലാണ്. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഈ നിയമങ്ങൾ അഭയാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെയും അതേമാതിരി സ്കിൽഡ് വർക്കർ വിസയിൽ വന്ന് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെയും ഒക്കെ എങ്ങനെ ബാധിക്കുന്നു, എൻ എച്ച് എസ് പോലെ യു കെയിലെ നട്ടെല്ലായിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ആഹ്, ഈ ഒരു നിയമങ്ങൾ ഭാവിയിൽ ബാധിക്കും, N H S recruitment restart ചെയ്യുമോ, ഈ നെറ്റ് മൈഗ്രേഷന്റെ നിയമങ്ങളും ഈ എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റും തമ്മിൽ ബന്ധമുണ്ടോ തുടങ്ങിയ ഇത്യാദി കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് നമുക്ക് ആഹ്, സംശയമുള്ള കാര്യം. അതേപോലെ തന്നെ യു കെയിലെ സാമ്പത്തിക രംഗത്തും സാമൂഹിക ആ, മേഖലയിലുമൊക്കെ ഈ നെറ്റ് മൈഗ്രേഷൻ മൈഗ്രേഷനെതിരെയുള്ള നിയമങ്ങൾ ബാധിക്കുമോ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ചർച്ചയാണ് കേട്ടോ. അപ്പോൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിലയേറിയ കമന്റുകൾ താഴെ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്, അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു കെ ഗവൺമെന്റ് ഒരു വലിയൊരു നേട്ടം എന്ന രീതിയിൽ എടുത്തു വരുന്ന ഒരു കാര്യമാണ് നെറ്റ് മൈഗ്രേഷനെതിരെയുള്ള നിയമ നടപടികൾ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തിനാല് ജൂലൈയില് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലേറ്റ ഉടനെ നെറ്റ് മൈഗ്രേഷൻ വളരെ വലിയ രീതിയിൽ കുറയ്ക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് നടപടികളും ഗവൺമെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഇല്ലീഗലായിട്ട് വന്ന അഭയാർത്ഥികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചില നടപടികൾ ഗവൺമെന്റ് എടുത്തത് ഗവൺമെന്റിന് വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങാനും ഇടയായിട്ടുണ്ട്. ഇപ്പൊ ബോട്ടിലും മറ്റും വരുന്ന അഭയാർത്ഥികൾ കാരണം ഗവൺമെന്റ് വലിയ തലവേദന തന്നെയാണ്. അപ്പൊ ഈ ഇത്തരം അഭയാർത്ഥികൾക്ക്, അസൈലം സീക്കേഴ്സിന് ഏകദേശം എഴുപതിനായിരത്തിനോളം അടുത്ത് ആൾക്കാർക്ക് വിസ നൽകുകയുണ്ടായി ഗവൺമെന്റ് ഈ അടുത്ത കാലത്ത്. അത് ഗവൺമെന്റിനെ ഒരുപാട് തലവേദന സൃഷ്ടിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ദേശീയവാദികളും മറ്റും ഗവൺമെന്റിനെതിരെ സമരം പ്രഖ്യാപിക്കുകയും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കണക്കെടുക്കുകയാണെങ്കിൽ യു കെയിൽ റെക്കോർഡ് വ്യത്യാസത്തിലാണ്, അതായത് ഇതേപോലുള്ള അസൈലം സീക്കേഴ്സിലെ എഴുപത് ശതമാനത്തോളം പേരുടെ അപേക്ഷയും ഗവൺമെന്റ് തള്ളിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പൊ ഗവൺമെന്റ് അസൈലം സീക്കേഴ്സിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ യു കെ നിലവിലുണ്ട്. അപ്പൊ ഇത് ഇവർക്കൊക്കെയുള്ള ഒരു അതായത് ആശ്വാസകരമായിട്ടൊരു വാർത്ത തന്നെയാണ് ഈ പറ ഈ പറഞ്ഞിരിക്കുന്ന അഭയാർത്ഥികളിൽ എഴുപത് ശതമാനത്തോളം പേരുടെ വിസ അപ്ലിക്കേഷനും ഗവൺമെന്റ് തള്ളിയിരിക്കുകയാണ് എന്നുള്ളത്. ഇതിപ്പോ യൂറോപ്പിലുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് തന്നെയാണ് ഈ പറഞ്ഞ പോലെ അഭയാർത്ഥികളുടെ വിസ തള്ളുക എന്ന് പറയുന്നത് കേട്ടോ. യൂറോപ്പിൽ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അഭയാർത്ഥികളുണ്ട്, അതിൽ പല മതസ്ഥരുണ്ട്, പല രാജ്യക്കാരുണ്ട്. അപ്പൊ ഈ അഭയാർത്ഥികൾക്ക് പലരും സഹായഹസ്തങ്ങൾ നീട്ടുകയും അതിനെ തുടർന്ന് ഇത് ഇവർ തന്നെ ഈ പറഞ്ഞ രാജ്യങ്ങൾക്ക് തലവേദനയാവുകയും ചെയ്യുന്ന ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഏകദേശം എഴുപത് ശതമാനത്തോളം പേരുടെ അപേക്ഷയും ഗവൺമെന്റ് തള്ളിയിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഈ ഒരു അഭയാർത്ഥികളെ അതത് രാജ്യങ്ങളിലേക്ക് മറ്റും തിരികെ അയക്കാനുള്ള നടപടികൾ മുൻപത്തെക്കാളും ഊർജിതമായിട്ട് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപുണ്ടായതിനേക്കാളും വേഗത്തിലാണ് ഗവൺമെന്റ് ഈ അഭയാർത്ഥികളെ അവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചയക്കുന്നത്. അതായത് മനുഷ്യത്വപരമായിട്ടൊരു പരിഗണന ഇവർക്ക് നൽകിയിരുന്നത് അവസാനിപ്പിച്ച് ഗവൺമെന്റ് കുറച്ചുകൂടി വേഗത്തിൽ ഇവരെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെയൊക്കെയാണ്, അതായത് സൊമാലിയ, സുഡാൻ, എരിത്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അഭയാർത്ഥികളൊക്കെ തിരികെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ നടക്കുന്നത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായിട്ടുള്ള സിറിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അഭയാർത്ഥികൾ തിരിച്ചയക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഏറ്റവും വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഈ അറുപത്തെട്ടായിരം പേർക്ക് വിസ കൊടുത്തതിൽ കൂടുതൽ പേര് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അഫ്ഗാനിസ്ഥാനുകളെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നവർക്ക് ഒരു പരിഗണന കൊടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ യു കെയിൽ വിസ കൊടുത്തിരുന്ന ഒരു സമ്പ്രദായം നിലവിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ ഈ പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ, സിറിയ, ഇറാഖിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ തിരിച്ചയക്കാനുള്ള നടപടികളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. അതേപോലെ തന്നെ ഏഷ്യയിൽ നിന്നുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരെയും തിരിച്ചയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേരാണ് ഈ അസൈലം സീക്കേഴ്സ് ആയിട്ട് യു കെയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം അവർക്ക് ഇവിടെ വന്നിട്ട് വിസ ഇല്ലാതെയും എങ്ങനെ എത്തിപ്പെട്ട ശേഷം, അല്ലെങ്കിൽ വിസയിൽ വന്നിട്ടാണെങ്കിൽ കൂടി അവരുടെ കാലാവധി തീർന്ന് നിന്ന ശേഷം അവർക്ക് വേണമെങ്കിൽ ഗവൺമെന്റിന് ഒരു കേസോ മറ്റോ ഫയൽ ചെയ്തിട്ട് ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടും ഞങ്ങൾ വന്നിരിക്കുന്ന രാജ്യങ്ങളിൽ പട്ടിണിയാണെന്നും പ്രോബ്ലംസ് ആണെന്നെല്ലാം പറഞ്ഞ് അഭയാർത്ഥി വിസയിൽ തുടരാറുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ പലപ്പോഴും വിസ കൊടുക്കാറുണ്ട് ഗവൺമെന്റ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കുമ്പോൾ ഗവൺമെന്റ് പുതിയ നിയമ പുതിയൊരു സ്ട്രാറ്റജി പ്രകാരം ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെ വിസയ്ക്കുള്ള അപേക്ഷ സ്വീകരിക്കാതെ അവരെ മടക്കി അയക്കാനുള്ള നടപടികളാണ് കൈക്കൊണ്ടുവന്നിരിക്കുന്നത്. ചില ചെറിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായിട്ടുള്ള വെനസ്വേലയിൽ നിന്നും ഒക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, അവരെല്ലാം തിരിച്ചയക്കുക എന്നുള്ള നടപടികൾ തന്നെയാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകരും മറ്റും പല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഗവൺമെന്റ് അതിനെല്ലാം ചെവിക്കൊള്ളാൻ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും നമുക്ക് താഴെ കമന്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻപ് ഈ അറുപത്തെട്ടായിരം പേർക്കെല്ലാം ഗവൺമെന്റ് വിസ അനുവദിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് സ്റ്റുഡന്റ് വിസയിലും മറ്റും വന്ന്, അതല്ല എങ്കിൽ ഡിപ്പെൻഡന്റ് വിസയിലും മറ്റോ ജോലി ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ നേരായ വഴിയിൽ വന്ന പലർക്കും ഇവിടെ വിസ ലഭിക്കുന്നില്ല. നേരെ മറിച്ച് ബോട്ടിൽ വന്ന് കള്ളത്തരത്തിൽ വരുന്നവർക്കൊക്കെയാണ് ഗവൺമെന്റ് സഹായങ്ങൾ നൽകുന്നത് എന്ന ഒരു രീതി എന്ന രീതിയിലൊക്കെ പല കമന്റ്സും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വളരെ സന്തോഷകരമാവുന്ന രീതിയിലുള്ള ഒരു ഒരു വാർത്ത തന്നെയാണ്. മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഒരുപാട് പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഗവൺമെന്റ് തങ്ങളുടെ സുരക്ഷയെ കരുതി ഞാൻ നേരത്തെ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കെല്ലാം വിസ നൽകുന്നത് നിരോ നിർത്തിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല അവർ തിരിച്ച് അവരുടെ രാജ്യങ്ങളിലേക്ക് കട തിരിച്ചയക്കുക കൂടി ചെയ്യുകയാണ്. കാരണം അവര് യു കെയിൽ അസൈലം സീക്കേഴ്സ് എന്നെല്ലാം പറഞ്ഞ് പല സ്ഥലങ്ങളിലും താമസിപ്പിച്ചുള്ള എക്സ്പെൻസും ഗവൺമെന്റ് തന്നെയാണ്. അപ്പൊ അതിനും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് യു കെയുടെ അകത്ത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നയങ്ങളിലൂടെ രാജ്യത്തിന്റെ സുരക്ഷയും സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യത്തിന് സുരക്ഷയില്ലാത്ത ഒരു ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും നേരത്തെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികൾ കയറി വന്നതിലൂടെ അവരിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെറിയ ചെറിയ രീതിയിൽ കലാപങ്ങളും മറ്റും ഒക്കെ ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തപ്പോൾ ഗവൺമെന്റിന് മനസ്സിലായി ഇത് ഒരു അപകടം തന്നെയാണ്. കാരണം ഇപ്പോൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഭാവിയിൽ അത് ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ യു കെക്ക് തന്നെ അതൊരു പ്രശ്നമായി മാറും എന്ന് ഗവൺമെന്റ് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇത്തരം നടപടികൾ കൈക്കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെയും ഇത് താറുമാറാക്കും എന്നും ഗവൺമെന്റ് ഉത്തമ ബോധ്യം കൈവന്നിരിക്കുകയാണ്. യു കെയിൽ നെറ്റ് മൈഗ്രേഷൻ എതിർക്കുന്ന റീഫോം പാർട്ടിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള പലരുടെയും ശക്തമായ എതിർപ്പിനെയൊക്കെ തുടർന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ ഈ നടപടികൾ എന്ന് തന്നെ വ്യക്തമാണ്. അപ്പൊ ഈ നെറ്റ് മൈഗ്രേഷൻ മാറ്റം വരുന്നതിലൂടെ ഈ സ്കിൽഡ് വർക്കർ വിസയിലോ അതേപോലെ തന്നെ കെയർ വിസയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ളതും ആശങ്കകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചില ഈ കെയർ വിസയിലുള്ള ആൾക്കാരെയൊക്കെ ഈ സാധാരണ കെയർ വിസയും അതേപോലെ തന്നെ സ്കിൽഡ് വർക്കർ വിസയിലെ പല കാറ്റഗറിയിലും ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ട്. യു കെയിൽ ജോലിക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചില പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ, ചില പ്രധാനപ്പെട്ട ജോലികളിൽ ജനങ്ങൾ ആൾക്കാർ കുറവാണെങ്കിൽ അപ്പൊ അത് വെച്ചിട്ടൊരു പട്ടിക ഉണ്ടാക്കുന്ന ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നിന്ന് പല ജോലികൾ ഒഴിവാക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മളെ ഇന്ത്യയിൽ നിന്നും അതേപോലെ യു കെയുടെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ എൻ എച്ച് എസിന്റെ പ്രാധാന്യം, ഇപ്പൊ എൻ എച്ച് എസിന്റെ പ്രാധാന്യം യു കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, എത്രത്തോളം വലിയൊരു പങ്കാണ് യു കെയിലെ സാമ്പത്തിക വ്യവസ്ഥയിലൊക്കെ സാമ്പത്തിക മേഖലയിലൊക്കെ എൻ എച്ച് എസ് വഹിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ health care sector N H S ആണെന്ന് പറയാം. മറ്റു മേഖലകളിൽ സ്കിൽഡ് വർക്കർ വിസയിലേക്ക് ആൾക്കാർ കുറയുന്ന പോലെ തന്നെ എൻ എച്ച് എസിൽ നഴ്സുമാരുടെയും കെയർ വർക്കേഴ്സിന്റെയും ഒക്കെ ലഭ്യത കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നഴ്സുമാരുടെ ക്ഷാമമുണ്ട്, വേക്കൻസീസ് ഉണ്ട്. പക്ഷെ എങ്കിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് രജിസ്റ്റേർഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഗവൺമെന്റ് യു കെയിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ അതിലോട്ട് ഇവിടെ പഠിപ്പിച്ച് നഴ്സുമാരായിട്ട് മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ പലരും പല കാരണങ്ങൾ കൊണ്ടും അത് പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത്. ഇപ്പോൾ രോഗികൾ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആൾക്കാർ വർദ്ധിച്ചു വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് ഹെൽത്ത് കെയർ സെക്ടറിലൊക്കെ ഗവൺമെന്റ് നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമുക്ക് എന്തായാലും എൻ എച്ച് എസിന്റെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ may be government international recruitment ഒക്കെ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എല്ലാം ഈ പറഞ്ഞ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ മൈഗ്രേഷൻ കുറയുന്നതനുസരിച്ച് ബാക്കി കാര്യങ്ങളും ഗവൺമെന്റ് ക്ലിയർ ചെയ്ത് കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അതേപോലെ ഈ മൈഗ്രേഷൻ കുറയുമ്പോൾ യു കെയിലെ ജനസംഖ്യ കുറയുന്നത് ഇതേപോലെയുള്ള അപ്പോഴും രണ്ട് രീതിയിലാണല്ലോ, നമുക്കൊരു ബാലൻസിങ് വരണമല്ലോ. അപ്പോൾ നെറ്റ് മൈഗ്രേഷൻ യു കെ ഒക്കെ യു കെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ജന ജനസംഖ്യ ഇന്ത്യയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കുറവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഗവൺമെന്റ് ഈ നെറ്റ് മൈഗ്രേഷൻ പല രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളൊക്കെ സ്വീകരിക്കുന്നതിനൊക്കെ ഒരു കാരണം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ അഭയാർത്ഥികൾ സ്വീകരിക്കുന്ന നിർത്തിക്കഴിഞ്ഞാൽ ജനസംഖ്യ കുറയും. അപ്പൊ അതനുസരിച്ച് സാമ്പത്തിക മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടാവും എന്നൊക്കെയാണ് വിദഗ്ധർ പറയുന്നത് കേട്ടോ. അതായത് രണ്ട് രീതിയിലും അതെടുക്കാം. ഈ പറഞ്ഞ അഗതികൾ അല്ലെങ്കിൽ അഭയാർത്ഥികൾ വരുമ്പോൾ ഈ അഭയാർത്ഥികൾ സ്വീകരിക്കുന്നതിലൂടെ ഗവൺമെന്റ് സാമ്പത്തിക നഷ്ടമുണ്ട്. ഈ അഭയാർത്ഥികൾ യു കെയിൽ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരിലൂടെ ഗവൺമെന്റ് സാമ്പത്തിക ലാഭവുമുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഒരിക്കലും വിട്ടുപോയിക്കൂടാ, അവരെ അഭയാർത്ഥികൾ യു കെയിലെ സ്ഥിര സ്ഥിരമായിട്ട് താമസിക്കുകയാണെങ്കിൽ അപ്പൊ അവരിലൂടെ വരുമാനം ഗവൺമെന്റ് ലഭിക്കും എന്നുള്ളത് അങ്ങനെയൊക്കെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതായത് ഇരുതല മൂർച്ചയുള്ള ഒരു വാള് പോലെയാണ് ഈ പ്രശ്നത്തെ പരിഹരിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം അഭയാർത്ഥികളെ പൂർണ്ണമായിട്ട് നിർത്തലാക്കുകയാണെങ്കിൽ ഗവൺമെന്റിന് ചിലപ്പോൾ ജനസംഖ്യ യു കെയിൽ കുറയുന്നതിനനുസരിച്ച് ഗവൺമെന്റിന്റെ വരുമാനം നിലയ്ക്കുകയും അതേപോലെ തന്നെ പല മേഖലകളിലും ഹെൽത്ത് സെക്ടർ പോലെയുള്ള മേഖലകളിലൊക്കെ ആളില്ലാണ്ടായി തീരുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ അതും ഗവൺമെന്റിനെ ബാധിക്കും. അറ്റ് the same time അഭയാർത്ഥി കൂടുകയാണെങ്കിൽ അതും ഗവൺമെന്റിനെ ബാധിക്കും. അപ്പൊ ഇതൊരു ഇരുവല ഇരുതല മൂർച്ചയുടെ ഒരു വാള് പോലെയുള്ള ഒരു വലിയൊരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അതിനെ വളരെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടെ തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് പ്രത്യാശിക്കുന്നത്. അപ്പോൾ സൗഹാർദ്ദപരമായിട്ടൊരു കുടിയേറ്റ നയം എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് ഗവൺമെന്റിന് മുന്നിലുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഗവൺമെന്റിന് മുന്നിലുള്ള ഒരു ഒരു വെല്ലുവിളി എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുതല മൂർച്ചയുള്ള ഒരു വാള് പോലെ ഈ ഒരു പ്രശ്നം മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഏ ഇലയ്ക്കും ഉള്ളിലും കേടില്ലാതെ ഈ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഗവൺമെന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ജനസംഖ്യ ഏകദേശം ഒന്നേ പോയിന്റ് നാല് നാല് ബില്യൺ ആണ്. യു കെയുടെ ജനസംഖ്യ ആറ് പോയിന്റ് എട്ട് രണ്ട് മില്യൺ ആണ്. അതായത് ഇന്ത്യയുടെ ജനസംഖ്യ യു കെയുടെ ജനസംഖ്യയെക്കാളും ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് മടങ്ങ് അധികമാണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുടെ രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അഭയാർത്ഥികൾ ഇന്ത്യയിലോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ല. അഭയാർത്ഥികൾ വരികയാണെങ്കിൽ തന്നെ ഇന്ത്യക്ക് അവിടെ ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്നൊക്കെ പലരും വരുമ്പോൾ ഇന്ത്യ എതിർക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. പക്ഷെ യു കെയിൽ ഇത്ര ജനസംഖ്യ കുറഞ്ഞ രാജ്യമായതുകൊണ്ട് തന്നെ യു കെ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ, ഓസ്ട്രേലിയയൊക്കെ കേരളത്തിലത്ര പോലും ജനസംഖ്യ ഇല്ലെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ യു കെയിലും ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളൊക്കെ, എന്ത് കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നമ്മളെ പുറമേ നിന്നുള്ള ആൾക്കാരെ സ്വീകരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ ജനസംഖ്യ കുറവായിരുന്നു. അപ്പം യു കെയിലെ ഏറ്റവും വലിയൊരു തലവേദന എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇരുതല മൂർച്ചയുള്ള ഒരു വാളായിട്ട് ഈ പ്രശ്നം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്. ഗവൺമെന്റിന് ഒരിക്കലും പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ അഭയാർത്ഥികളെ ഒഴിവാക്കാനും സാധിക്കില്ല, എന്നാൽ ഒരു പരിധി വിട്ടിട്ട് അഭയാർത്ഥികളെ സ്വീകരിക്കാനും സാധിക്കില്ല. അഭയാർത്ഥി സ്വീകരിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ ഒഴിവാക്കുകയും വേണം. കാരണം കലാപങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ഒരു അത് മാനുഷിക പരിഗണന അതിന് കൽപ്പിക്കുകയും വേണം. അങ്ങനെ ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടെ തന്നെ ഈ ഒരു തീരുമാനത്തെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് നോക്കിക്കാണും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? അതായത് നെറ്റ് ഈ ഒരു മൈഗ്രേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ ഈ നെറ്റ് മൈഗ്രേഷന് നമ്മളെ ബാധിക്കുമോ, ഇനി ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെ ബാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദയവായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. നമുക്ക് ഇതുപോലെയുള്ള വേറൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിഷയമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye, see you, thank you.